ഹലോ ഗായ്സ്, അപ്പോൾ ദാ L വേൾഡിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നൊരു കുഞ്ഞു വീഡിയോ ആണ് കേട്ടോ. സൗണ്ടൊക്കെ ജലദോഷം പിടിച്ചിട്ട് എന്തോ പോലെ ആയിട്ടുണ്ട്. അപ്പോൾ മനസ്സിലായില്ലെങ്കിൽ ഒന്ന് ക്ഷമിക്കണേ. അടുത്ത വീഡിയോ വരുമ്പോഴത്തേക്ക് സൗണ്ടൊക്കെ റെഡി ആവുമെന്ന് വിചാരിക്കാം. ലോക്കമ്മ എല്ലാവർക്കും ഇവിടെ ജലദോഷം കൊണ്ട് തന്നിട്ടുണ്ട്. അപ്പോൾ ഇതാ ഇന്നിപ്പോൾ എന്താ വീഡിയോ എന്ന് വെച്ചാൽ, ഏട്ടൻ വൈകി വൈകിട്ട് പണിയൊക്കെ കഴിഞ്ഞ് വന്ന് കുളിച്ച് വന്ന് കടപ്പുറത്തേക്ക് പോയതാണ്, ഫ്രണ്ട്സിൻ്റെ കൂടെയൊക്കെ ഇരിക്കാൻ വേണ്ടി പോയതാണ്. അപ്പോൾ അവിടെ എത്തിയപ്പോൾ ഏട്ടൻ്റെ ഒരു ഫ്രണ്ട് വല വീഴുന്നുണ്ടായിരുന്നു. അപ്പോൾ വലയിൽ കിട്ടിയ കുറച്ച് ഞണ്ടുണ്ടായിട്ട് ഏട്ടന് കൊടുത്തു വിട്ടിട്ടുണ്ട്. ഇവിടെ മക്കൾക്ക് ഇഷ്ടമാണ്. ലൂക്കയും ലക്കിയും ഞണ്ടുണ്ടെങ്കിൽ കുറച്ച് ചോറൊക്കെ കഴിക്കും. ചോറ് കഴിക്കാൻ അധികം ബുദ്ധിമുട്ടില്ല. ചോറും കൊണ്ട് ഇങ്ങനെ ഓരോ മുറ്റത്തൂടെ ഒന്നും നടത്തിക്കേണ്ട ആവശ്യമില്ല ഞണ്ടുണ്ടെങ്കിൽ. അപ്പോൾ അതുകൊണ്ട് ഏട്ടൻ്റെ അടുത്ത് കൊടുത്തു വിട്ടിട്ടുണ്ട്. അപ്പോൾ ഏട്ടനത് കൊണ്ടുവന്ന് ഞങ്ങൾക്കൊക്കെ കാണിച്ച് തന്ന് പാത്രത്തിലാക്കി വെക്കുകയാണ്. അപ്പോൾ ജീവനുള്ള ഞണ്ടാണ് കേട്ടോ. ഒന്നിന് ഒരു കാലേ ഉള്ളൂ, മറ്റേതിന് രണ്ട് കാലുമുണ്ട്. അപ്പോൾ അതാ അതിനെ ഓരോന്നിനും ഓരോന്നോരോന്നായിട്ട് എടുത്ത് പാത്രത്തിലിട്ട് വെക്കുകയാണ്. നാളത്തേക്ക്, നാളെ ഉച്ചയ്ക്ക് കറിയാക്കണം. അപ്പോൾ രണ്ടാളും നല്ലോണം ചോറൊക്കെ കഴിച്ചോളൂ. അപ്പോൾ ഇന്നത്തെ കുഞ്ഞു വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. ഞങ്ങളുടെ വീഡിയോസും വ്ളോഗും ഒക്കെ ഇഷ്ടമായാൽ എല്ലാവരും മറക്കാതെ ഒന്ന് ഞങ്ങളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ ഇതാ ഞണ്ടിനൊക്കെ കണ്ട ജീവനുള്ള ഞണ്ടാണ് കേട്ടോ. അടുത്തതിനെയും കൂടെ ഇട്ട്, അത് കഴിഞ്ഞ് ഒരു മീനും കൂടെ ഇട്ട്, ഒരു ചെറിയ കുഞ്ഞു മീൻ, എന്താ ഏരിന്നോ അങ്ങനെ എന്തോന്നാ അതിന് പറയുക. അപ്പോൾ ആ മീനും കൂടെ ഉണ്ട്. അതും കൂടെ ഇട്ടിട്ട് നമുക്ക് പാത്രം അടച്ചു വെക്കാം. ഇത് നാളെ രാവിലെ തുറന്ന് മുറിച്ച് കറി വെച്ച് കഴിക്കണം. അപ്പോൾ ഇതാ അടുത്തൊരു വീഡിയോ ഒക്കെ ആയിട്ട് പിന്നെയും കാണാം കേട്ടോ. നല്ല നല്ല വ്ളോഗും വീഡിയോസും ഒക്കെ ആയിട്ട് ഞങ്ങൾ പിന്നെ പിന്നെ വരും. അപ്പോൾ ഞങ്ങൾ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ബായ്.